നമസ്കാരം. രണ്ട് വള്ളത്തിൽ ഒരേപോലെ കാല് ചവിട്ടി നിന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ രണ്ട് വള്ളവും അങ്ങ് അകന്നു പോവും. എന്താ പറയുക, രണ്ട് കാലും കൂടെ ഇങ്ങനെ കവച്ച് വല്ലാത്ത ഒരവസ്ഥയിലായി പോകും. ഏതാണ്ട് സമാനമായിട്ടുള്ള അവസ്ഥയിലാണ് പതിറ്റാണ്ടുകളായിട്ട് ഈ ഇന്ത്യയിൽ ജീവിച്ചു കൊണ്ടിരുന്ന പാകിസ്ഥാൻ പൗരർ ഇപ്പോൾ അനുഭവിക്കുന്നത്. അവരെ ഇന്ത്യ കണ്ടെത്തി പാകിസ്ഥാനിലേക്ക് തിരിച്ചയക്കുന്ന ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് പൊടുന്നനെ പാകിസ്ഥാൻ അവരെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വാഗ അതിർത്തി അടച്ചിരിക്കുകയാണ്. അവിടെ പോയി ഇപ്പോൾ അവിടെയില്ല ഇവിടെ ഇല്ലാതെ കഴിയുകയാണ് കുറേ ആളുകൾ. ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഈ എണ്ണം കൂടിക്കൊണ്ട് വരും. ഒരുപക്ഷെ നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പാകിസ്ഥാനികളായിട്ടുള്ള പാകിസ്ഥാൻ പൗരന്മാർ, പാകിസ്ഥാൻ പാസ്പോർട്ടുള്ള ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇവർ ഇത്രയും വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അതിർത്തി പ്രദേശത്തൊക്കെ ഉള്ള ചിലർ, എല്ലാവരുമല്ല, ചില കൂട്ടർക്കൊക്കെ ഒന്നുകിൽ വധുവായിട്ട് പാകിസ്ഥാൻകാരിയെ മതി, അല്ലെങ്കിൽ വരനായിട്ട് മതി. അപ്പോൾ സ്വാഭാവികമായിട്ടും വിവാഹം നടക്കും. വിവാഹത്തിന് ശേഷം അവരിങ്ങോട്ട് വരും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും ഇന്ത്യൻ പൗരത്വമൊന്നും നേടാൻ അവർ നോക്കില്ല. ഇവിടെ അങ്ങ് കൂടി ഇന്ത്യക്കാരായിട്ട് അങ്ങ് കൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അവർ നിയമത്തിൻ്റെ വഴിയിലൂടെ 12 വർഷം കൊണ്ട് അവർക്ക് ഇന്ത്യൻ പൗരനാവാൻ പറ്റും. ഏതൊരു മുസ്ലിമിനും പറ്റും. അത് പാകിസ്ഥാനോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ ഉള്ള ഏതൊരു മുസ്ലിമിനും ഇന്ത്യൻ പൗരത്വം കിട്ടും. അത് 12 വർഷം കാത്തിരിക്കണം. CAA എന്നത് 5 വർഷം കൊണ്ട് കിട്ടുന്നതാണ്. അത് ഇവർക്ക് കിട്ടില്ല, അഭയാർത്ഥികൾക്ക് മാത്രമാണ് കിട്ടുന്നത്. ഈ ഒരു സത്യം മനസ്സിലാക്കാതെയാണെന്ന് CAA സമയത്ത് മനസ്സിലാക്കിയിട്ടും ആളുകൾ തെരുവിലിറങ്ങിയും കലാപം ഉണ്ടാക്കുകയും ചെയ്തത്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ വന്നിട്ട് 17 വർഷവും 26 വർഷവും 40 വർഷമൊക്കെ ആയിട്ട് ഈ ഇന്ത്യയിൽ തങ്ങിയ ആളുകളുണ്ടായിരുന്നു പാകിസ്ഥാൻകാരായിട്ടുള്ള. അവർക്ക് നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ 12 വർഷം കൊണ്ട് ഇന്ത്യയുടെ പൗരന്മാർ ആവാമായിരുന്നു. അവരതിന് ശ്രമിച്ചില്ല. അല്ലാതെ തന്നെ അവർക്ക് റേഷൻ കാർഡും ആധാർ കാർഡും വോട്ടും ഒക്കെ അവർക്ക് ചെയ്യാൻ പറ്റി. അത് പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വമൊക്കെ കൂട്ടുനിന്ന് ചെയ്ത പരിപാടി തന്നെയാണ്. ഇങ്ങനെ ഇതായപ്പോൾ ഒരു യുദ്ധ സാഹചര്യം വന്നപ്പോൾ ഇത്തരക്കാരെയൊക്കെ നമ്മൾ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചു കയറ്റി അയക്കാൻ പോകുമ്പോൾ അവർ അവരുടെ സ്വന്തം ആളുകളെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വാഗാ അതിർത്തി അടച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യമാണ്. മുസ്ലിം രാജ്യത്തെ പാസ്പോർട്ടും പൗരത്വമുള്ള ഒരു വ്യക്തി അവൻ്റെ മതവിശ്വാസപ്രകാരം മറ്റൊരു കാഫിർ ഭരിക്കുന്ന ഒരു രാജ്യത്ത് പോയി പൗരത്വം എടുക്കില്ല. ഒരുപക്ഷെ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇവിടെ വന്ന് പതിറ്റാണ്ടുകളായിട്ട് താമസിച്ചിട്ടും ഇവിടുത്തെ പൗരത്വം വേണ്ട എന്ന് കാരണവും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ മതപരമായിട്ടുള്ള കാരണവും വെച്ചിട്ട് എടുക്കാത്തവരുണ്ട്. ഇനി മറ്റൊന്നുണ്ട്. ഏതെങ്കിലും കാലത്ത് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കുമ്പോൾ അന്ന് പിന്നെ അതിനു വേണ്ടിയിട്ട് മെനക്കെട്ട് ഇങ്ങോട്ട് വരണ്ടല്ലോ, അതിന് മുന്നേ തന്നെ ഞാൻ ഇവിടെയാണല്ലോ എന്നൊരു അഹങ്കാരത്തോടു കൂടി ഇവിടെ കഴിയുന്ന ആളുകളുമുണ്ട്. രണ്ടാമത് പറഞ്ഞതാണ് ശരിയാവാനുള്ള എല്ലാ സാധ്യതയും. പക്ഷേ ഇവരോട് ഈ ഒരു അവസരത്തിൽ നമുക്ക് ഒരു അനുകമ്പയും ഒരു ഇളവും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിരപരാധികളായിട്ടുള്ള 10-27 നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ആളുകളെ ഇവരൊക്കെ വിശ്വസിക്കുന്ന ആ അതേ ഗ്രന്ഥത്തിൽ തന്നെ വിശ്വസിക്കുന്ന ആളുകൾ മതത്തിൻ്റെ കാരണം പറഞ്ഞുകൊണ്ട് തന്നെ അതിനിഷ്ഠൂരമായ രീതിയിൽ കൊന്നുകളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വെള്ളവും വളവും കൊടുത്ത രാജ്യത്തിനെതിരെ നമ്മുടെ രാജ്യത്തിന് ചില നടപടികൾ എടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇവിടെ അനധികൃതമായിട്ട് കടന്നുകൂടിയ പാകിസ്ഥാൻകാരെ നമ്മൾ കണ്ടെത്തി പുറന്തള്ളുന്ന പ്രക്രിയ നമ്മൾ ചെയ്യും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വന്തം നാട്ടുകാരെ പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരിപ്പോൾ വാഗ അതിർത്തി അടച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഉപമ കറക്റ്റായി. അവർ രണ്ട് വള്ളത്തെ കാൽ ചവിട്ടി അവിടെയും ഇല്ലാതെ ഇവിടെയും ഇല്ലാതെ ഇത്രയും കാലം ജീവിച്ചുകൊണ്ട് പോകുന്നു. ഇതാ ഇപ്പോൾ ആർക്കും വേണ്ടാതെ, ഇന്ത്യക്ക് വേണ്ട, അങ്ങോട്ടേക്ക് കൊടുക്കുകയാണ്. അവരും സ്വീകരിക്കുന്നില്ല. അപ്പോൾ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിയവൻ്റെ അവസ്ഥയായിപ്പോയി. വള്ളം രണ്ട് അകന്നു പോവുകയും ചെയ്തു, കവ കീറുകയും ചെയ്തു. ആ അവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. എല്ലാ മാർഗവും മുന്നിലുണ്ടായിട്ടും 12 വർഷം കൊണ്ട് ഇന്ത്യൻ പൗരനാവാൻ പറ്റുമായിരുന്നിട്ടും അത് ചെയ്യാതെ ഉടായ്പും കാണിച്ച് ഇവിടെ നിന്നവരാണിവർ എന്നോർക്കുക. അഡ്നൻ സാമി എന്നൊരു ഗായകനെ അറിയാമല്ലോ, പാകിസ്ഥാൻകാരനാണ്. ഇന്ന് അയാൾ ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ പൗരനാണ്, ഇന്ത്യൻ പാസ്പോർട്ടുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ നിയമത്തിനനുസൃതമായിട്ട് അദ്ദേഹം ഇവിടെ അപേക്ഷ കൊടുത്തു. അദ്ദേഹത്തിന് ആ കാലാവധി കഴിഞ്ഞപ്പോൾ, ആ കാലയളവ് കഴിഞ്ഞപ്പോൾ പൗരത്വം കിട്ടി. അങ്ങനെയാണ് ഇന്ത്യക്കാരനായത്. ആ വഴി ഇവർക്കും മുന്നിലും ഉണ്ടായിരുന്നു, പക്ഷേ ചെയ്തില്ല. ഉടായ്പ വിട്ടൊരു പരിപാടിയില്ലല്ലോ. അതാണിപ്പോൾ കടന്ന് അനുഭവിക്കുന്നത്. അനുഭവിക്കട്ടെ.